പുതിയ ബസ് സ്റ്റാൻഡിൽ കട്ടപ്പന നഗരസഭ നിർമ്മിക്കുന്ന കമാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ് C P I. Eleven K V വൈദ്യുതി ലൈനിന്റെയും ട്രാൻസ്ഫോമറുകളുടെയും സമീപത്ത് നിർമ്മിക്കുന്ന കമാനം ജനങ്ങളുടെ ജീവന് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞത്. C P I Kattappana south local secretary Girish മാലിയുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തികൾ തടഞ്ഞത്.
കട്ടപ്പന നഗരസഭ ഇടശ്ശേരി ജംഗ്ഷനിൽ നഗരസഭ നിർമ്മിക്കുന്ന കമാനത്തിന്റെ നിർമ്മാണമാണ് C P I Kattappana south local secretary Girish മാലിയുടെ നേതൃത്വത്തിൽ തടഞ്ഞത്. ട്രാൻസ്ഫോർമറുകളുടെ സമീപത്തായാണ് കമാനം നിർമ്മിക്കുന്നത്. ഇത് നിർമ്മിക്കുന്ന വേളയിലും അല്ലാത്തപ്പോഴും വലിയ അപകടം ക്ഷണിച്ചു വരുത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. വൈദ്യുതി ഓഫ് ചെയ്യാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതെന്നും ഇവർ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് സി പി ഐ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം രാത്രി പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. പ്രതിഷേധത്തെ തുടർന്ന് നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ചു. അപകട സാധ്യത ഉയർത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വൈദ്യുതി വകുപ്പ് ഉന്നതാധികാരികൾക്ക് C P I south local secretary Girish Mali പരാതി നൽകിയിരുന്നു. ഈ പരാതിക്ക് മേലുള്ള അന്വേഷണം നടക്കുന്നതിന് മുന്നേ വേഗത്തിൽ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കാനുള്ള നീക്കമായിരുന്നു നഗരസഭയുടേതെന്നും തങ്ങൾ വികസന പ്രവർത്തനങ്ങൾക്ക് എതിരല്ല, അതേസമയം അപകട ഭീഷണി ഇല്ലാതെ വേണം പ്രവർത്തനങ്ങൾ നടത്തുവാനെന്നാണ് നേതാക്കൾ പറയുന്നത്.
ട്രാൻസ്ഫോമറിന്റെ എതിർവശത്ത് ട്രാൻസ്ഫോമറിന്റെ എതിർവശത്ത് നിൽക്കുന്ന തൂണ്, അത് കേടറിൽ ഇരുമ്പ് കേടറിൽ പണിതിട്ട തൂണ്. ആ തൂണിൽ ഏതെങ്കിലും കാരണവശാൽ ബസ് തട്ടിയാൽ ആ ട്രാ ആ ട്രാൻസ്ഫോമറിലേക്കായിരിക്കും ഈ കേഡർ മറിഞ്ഞു വീഴുക. വലിയ ദുരന്തം ഉണ്ടാകാൻ പോകും. അപ്പോൾ ആ ദുരന്തം ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ സമരരംഗത്ത് വന്നിരിക്കുന്നത്. യാതൊരു കാരണവശാലും ഞാനിപ്പോൾ സി പി ഐയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്ന നിലയിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ മൂലമറ്റം പരാതി കൊടുത്തിട്ടുണ്ട്. അത് നാളെ നാളെ കഴിഞ്ഞോട്ട് അതിന്റെ അന്വേഷണം വരും. ആ അന്വേഷണം വരും എന്നറിഞ്ഞുകൊണ്ടാണ് ഇന്ന് പെട്ടെന്ന് വന്ന് പണി പൂർത്തിയാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അവിടെ വന്ന്.
നിർമ്മാണ പ്രവർത്തനം തടഞ്ഞതോടെ നഗരസഭാ അധികൃതർ സ്ഥലത്തെത്തുകയും തർക്കമുണ്ടാകുകയും ചെയ്തു. തുടർന്ന് കട്ടപ്പന പോലീസ് എത്തിയാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. ഇതോടെ രാത്രിയിലെ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെക്കുകയും ചെയ്തു. ഇടശ്ശേരി ജംഗ്ഷനിൽ നിർമ്മിക്കുന്ന കമാനുമായി ബന്ധപ്പെട്ട മുൻപും നഗരസഭയ്ക്ക് നേരെ നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു. അപകട സാധ്യത നിലനിർത്തിക്കൊണ്ട് കമാന നിർമ്മാണവുമായി നഗരസഭ മുന്നോട്ട് പോയാൽ വീണ്ടും പ്രതിഷേധമുണ്ടാകുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. അതേസമയം എല്ലാവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് ഈ കമാനം ഇവിടെ നിർമ്മിക്കുന്നതെന്ന് കട്ടപ്പന നഗരസഭ അധികൃതരും വ്യക്തമാക്കി. News bureau, Kattappana.